ലേഡീസ് എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു സെയിൽ വീഡിയോ ആണ് കേട്ടോ. ലോട്ടസ് ട്യൂബറല്ല, കുറച്ച് ചെടികളാണ് ഇന്ന് സെയിൽ ചെയ്യാനുള്ളത് കേട്ടോ. അപ്പോൾ നമ്മൾ പലപ്പോഴായി നമ്മുടെ ഗാർഡനിൽ തന്നെ, നമ്മുടെ ഹോം ഗാർഡനിൽ തന്നെ പിടിപ്പിച്ച് വെച്ചിരിക്കുന്ന കുറച്ച് ചെടികൾ നമുക്ക് ഇന്നങ്ങോട്ട് സെയിലിനിടാമെന്ന് വിചാരിച്ചു കേട്ടോ. അപ്പോൾ നമ്മളിതാ മുന്നേ നട്ട റോസാ ചെടികളിലൊക്കെ ഫ്ലവറൊക്കെ ഉണ്ടായി കേട്ടോ. കുഞ്ഞു കുഞ്ഞ് ബട്ടൺ റോസ് പോലത്തെ യെല്ലോ കളറിലെ റോസ്, പിന്നെ ദാ ഇത് ലന്റാന, അങ്ങനെ കുറച്ച് ചെടികളിലൊക്കെ പൂക്കളൊക്കെ ഉണ്ടാവുന്നുണ്ട്. നമ്മുടെ എവിടെയാണെങ്കിലും ഇന്നലെ നല്ല പോലെ മഴ പെയ്തു കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മൾ വെച്ച് പിടിപ്പിച്ച ചെടികളായതുകൊണ്ട് തന്നെ വളരെ കുറച്ച് ചെടികളുള്ളൂ കേട്ടോ നമുക്ക് സെയിലിനായിട്ട്. അപ്പോൾ ഏതൊക്കെയാണെന്നൊന്ന് കണ്ടു നോക്കാം. അപ്പോൾ ഫസ്റ്റ് പ്ലാന്റ് ദാ ഇതാണ് കേട്ടോ. ഈ ഒരു കലേഡിയം പ്ലാന്റ് ആണ്. നല്ല രസമുണ്ട് കേട്ടോ ഈ ലീഫ് കാണാനും, ഇതിന്റെ ഈ ലീഫിന്റെ ഒരു ഷേപ്പ്. പിന്നെ ഇതാ കണ്ടില്ലേ, ഇവിടെ ഇങ്ങനെ ഒരു പിങ്ക് കളറായിട്ട് ഈ ഒരു കലേഡിയം നമുക്ക് സെയിലിനുണ്ട്. 30 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുന്നത്. നല്ല ഭംഗിയുള്ള കലേഡിയാണ്. പിന്നെ ഇതാ അടുത്തത് ഈ ഒരു എപ്പിസിയ പ്ലാന്റ് ആണ്. ഇത് നല്ല ഭംഗിയുള്ള ഒരു ലീഫ് ഇതാ ഈ ഒരു പാറ്റേണും ഫ്ലവർ ഒരു റെഡ് കളറുമാണ്. 30 രൂപയാണ്. പിന്നെ ദാ ഇത് 30 രൂപയാണ്. പിന്നെ ദാ ഇതിന്റെ ഫ്ലവർ ദാ ഇതാണ് കേട്ടോ. ഇത് അത്യാവശ്യം റെയറായിട്ടുള്ളൊരു വെറൈറ്റിയാണ്. യെല്ലോയും ഓറഞ്ചും കലർന്ന ഒരു ഫ്ലവറാണ് കേട്ടോ. അപ്പോൾ ഇത് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഒരു ചെറിയ കഷ്ണം മതി, നമുക്ക് ചട്ടി നിറയെ പെട്ടെന്ന് ആയിക്കോളൂ കേട്ടോ. പെട്ടെന്ന് പിടിച്ച് കിട്ടുകയും ചെയ്യും കേട്ടോ എപ്പിസിയൊക്കെ. പിന്നെ ദാ ഇത് കൊടുക്കുന്നത് 20 രൂപയ്ക്കാണ് കേട്ടോ. അപ്പോൾ ഇത് രണ്ടും സെയിമാണ്, 20. ഇത് ഒരെണ്ണം 20-ന്റെ ഉണ്ട്, ഒരെണ്ണം 30-ന്റെ ഉണ്ട്. ബാക്കിയെല്ലാനാണെങ്കിൽ നമുക്ക് ഓരോന്നൊക്കെ ആയിട്ടുള്ളൂ കേട്ടോ. ഇത് ഇതിന്റെ തന്നെ തോന്നും. ഇത് 30, ഇത് 50 കേട്ടോ. പിന്നെ അടുത്തത് വരുന്നത് ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ആണ്. ഇത് 40 രൂപയാണ് കേട്ടോ ഈ ഒരു ബിഗോണിക്ക്. ബിഗോണിയയുടെ കാര്യം അറിയാമല്ലോ നിങ്ങൾക്ക്, ലീഫ് കുത്തിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് പുതിയ ചെടികൾ ആക്കിയെടുക്കാനായിട്ട് പറ്റും കേട്ടോ. പിന്നെ ദാ ഇതൊരു മോൺസ്ട്രാ പ്ലാന്റ് ആണ്. ഇതൊക്കെ നമ്മൾ വീട്ടിൽ വെച്ച് പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് തന്നെ ഒന്നോ രണ്ടോ പീസൊക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ ഇതിന് 40 രൂപയാണ്. ദാ ഇത് ഒരു ഫിലോഡൻഡ്രോൺ പ്ലാന്റ് ആണ്. ഇതിനും 40 രൂപയാണ്. പിന്നെ ഇതൊരു ഫിലോഡൻഡ്രോൺ വെറൈറ്റിയാണ്. ഇതൊക്കെ നല്ല അത്യാവശ്യം റേറ്റുള്ള വെറൈറ്റീസ് തന്നെ കേട്ടോ. ഇപ്പുറത്തെ മണ്ണിലേക്ക് ഇതിന്റെ വേര് പിടിച്ചു. അപ്പോൾ ഇതൊക്കെ നല്ല അത്യാവശ്യം വെറൈറ്റീസാണ്. അപ്പോൾ ഇത് 50 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. കണ്ട, നല്ല വിലയുള്ള വെറൈറ്റീസുകൾ തന്നെയാണ് കേട്ടോ. 50 രൂപയാണ്. പിന്നെ ഇതാണെങ്കിൽ 50 രൂപ. പിന്നെ ഇതാണെങ്കിൽ 50 രൂപ. കണ്ട, ഇതൊക്കെ അത്യാവശ്യം നല്ല പോലെ ലീഫൊക്കെ വന്നതാണ്ട. ഇതൊരു 3 ലീഫുള്ളൂ, പക്ഷേ വെക്കുമ്പോഴേക്കും ഒരു കുഞ്ഞു ചട്ടിയിൽ നിറഞ്ഞ് നിൽക്കുന്നുണ്ട്. 50 രൂപ. ഇതാണെങ്കിൽ ഒരു ലീഫുള്ളൂ, 30 രൂപ. പിന്നെ അടുത്തതായി ഈ ഒരു ഫേൺ, പീക്കോക്ക് ഫേൺ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ കുറച്ച് അധികം പ്ലാന്റ്സ് ഉണ്ടാവും കേട്ടോ. 30, 50 വലിപ്പത്തിനനുസരിച്ചിട്ടാണ്. ഇതാണെങ്കിൽ 30 രൂപ. ഇതിൻ്റെ വലിയ ഇത്തിരി കൂടി വലിയ ചെടിയാണെങ്കിൽ 50 രൂപ കേട്ടോ. കണ്ട ഒരു പീക്കോക്കിൻ്റെ കളറൊക്കെയാണ് കേട്ടോ ഇതിന് വരുന്നത്. പിന്നെ ഇതാ ഈ ഒരു ഗ്രൗണ്ട് ഓർക്കിഡ് ഉണ്ട്, ഫ്ലവറൊന്നും അറിയില്ല കേട്ടോ. അപ്പോൾ ഇതാണെങ്കിൽ 30 രൂപ. പിന്നെ അത് എലിഫൻറ്റ് ഇയർ അലോക്കേഷ്യ പ്ലാന്റ് ഉണ്ട്, നല്ല രസമാണ്. ഇതാണെങ്കിൽ 50 രൂപ. പിന്നെ ഇതാ ഈ ഒരു കലാത്തിയ പ്ലാന്റ് ഉണ്ട്, ഇതിന് 30 രൂപ. പിന്നെ ഇതാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ഉണ്ട്, ഇതാണെങ്കിൽ 20, ഇതാണെങ്കിൽ 40 രൂപ കേട്ടോ. ചോക്ലേറ്റ് സിങ്കോണിയാണ്, കണ്ടില്ലേ, ചോക്ലേറ്റ് സിങ്കോണിയാണ്, 40 രൂപ, 30 രൂപ കേട്ടോ. എല്ലാം അപ്പോൾ 100 രൂപയിൽ താഴെയുള്ള പ്ലാന്റ്സുകളാണ് കേട്ടോ ഇന്ന് കൊടുക്കുന്നത്. പിന്നെ ഇതാ ഇതൊരു വൈറ്റ് ലിപ്സ്റ്റിക്ക് അഗ്ലോണിമ പ്ലാന്റ് ആണ്, 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. വൈറ്റ് ലിപ്സ്റ്റിക് എന്നും പറയും, ഐസ്ബർഗ് എന്നും, രണ്ടും ഈ ഒരു പ്ലാന്റിനെ തന്നെയാണെന്ന് തോന്നുന്നു. ഇതൊരു അഗ്ലോണിമയാണ് കേട്ടോ. നമ്മുടെ ഇവിടെ തന്നെ നമ്മൾ തൈ ഉണ്ടാക്കിയതാണ്. ഇനി 2 തൈ കൂടിയുണ്ട്, പക്ഷെ അത് തീരെ ചെറുതാണ് കേട്ടോ. അപ്പോൾ കുറച്ചും കൂടി ആയിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ട് പിടിപ്പിച്ചതാണ് കേട്ടോ. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ള ചെടികളൊക്കെ പിടിപ്പിക്കുന്നതൊക്കെ വീഡിയോ ഒക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ദാ ഈ ഒരു ഇതും ഒരു അഗ്ലോണിമ പ്ലാന്റാണ്, പക്ഷേ ഇത് കോമൺ ആയിട്ട് കാണുന്ന ഒരു അഗ്ലോണിമയാണ് കേട്ടോ. അപ്പോൾ ഇതിന് 30 രൂപയാണ് കേട്ടോ. അതാ 2 3 ഒരെണ്ണാണെങ്കിൽ 20 രൂപ. പിന്നെ ഇത് ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ 30 രൂപ കേട്ടോ. പിന്നെ ഇതാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ഉണ്ട്, ഇത് 30 രൂപയാണ്. നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് കാണാനായിട്ട്. കണ്ടില്ലേ കേട്ടോ, ഒരു ചാണപ്പച്ച കളർ ലീഫ് മേൽ വൈറ്റ് കുത്ത് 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 ഇങ്ങനെ പെയിൻറ്റ് തെറിച്ച പോലെയാണ് കേട്ടോ ഇതിൻ്റെ ലീഫ് ഇരിക്കുന്നത്. നല്ല രസമാണ് കാണാനായിട്ട്. ഇത് 30 രൂപ കേട്ടോ. പിന്നെ ദാ ഇത് 20 രൂപ കേട്ടോ. ഇതിൻ്റെ ചെറുതുണ്ട് 20 രൂപ. ഇപ്പോൾ ചിലത് മാത്രമാണ് കേട്ടോ, ഞാൻ പറഞ്ഞില്ലേ, ചിലത് മാത്രമാണ്, രണ്ടെണ്ണമൊക്കെ ഉണ്ടാവുള്ളൂ. പിന്നെ ദാ ഈ ഒരു CC plant ഉണ്ട്, 80 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. നല്ലോണം കിഴങ്ങൊക്കെ നല്ലൊരു പ്ലാന്റാണ്, 80 രൂപയാണ്. പിന്നെ ഉള്ളത് ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ഉണ്ട്. ഇത് ഫുള്ളായിട്ട് വേണമെന്നുണ്ടെങ്കിൽ 30 രൂപ. ഇനി കട്ടിങ്സ് വേണമെന്നുണ്ടെങ്കിൽ 20 രൂപ കേട്ടോ. അത്യാവശ്യം കുറച്ച് കട്ടിങ്സ് ഉണ്ടാവും. പിന്നെ ദാ ഈ ഒരു ചെടി, ഇതിൻ്റെ പേരെനിക്കറിയില്ല കേട്ടോ. ഇത് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത്. പിന്നെ ദാ ഇതിൻ്റെ കട്ടിങ്സ് ഉണ്ടാവും, 20 രൂപയ്ക്ക് കൊടുക്കാം. അപ്പോൾ ഇനിയിപ്പോൾ മഴയൊക്കെ കുറച്ചൊക്കെ പെയ്യാനൊക്കെ തുടങ്ങിയിട്ടുണ്ട്. അപ്പോൾ കട്ടിങ്സൊക്കെ വെച്ചാലും നിങ്ങൾക്ക് പിടിപ്പിച്ചെടുക്കാൻ പറ്റും കേട്ടോ. പിന്നെ ദാ ഇത് ഡെവിൾസ് ബാക്ക് ബോൺ എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും കൊടുക്കാം, 20 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കാം. പിന്നെ ദാ ഇതിൻ്റെ കട്ടിങ്സ് 20 രൂപ. ഇതും ഈ പിങ്ക് സിങ്കോണി ഉണ്ടാവും, ഇതിൻ്റെ കട്ടിങ്സാണ്, റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും കേട്ടോ 20 രൂപയ്ക്ക് കൊടുക്കുന്നത്.
പിന്നെ ദാ ഈ ഒരു സിങ്കോണിയത്തിൻ്റെ ഒരു പ്ലാന്റ് ഉണ്ടാവും കൊടുക്കാനായിട്ട്. ഇതും ഒരു നാരോ ലീഫൊക്കെ വരുന്നൊരു സിങ്കോണിയം പ്ലാന്റാണ്. ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക. 30 രൂപയാണ് കേട്ടോ. അപ്പോൾ ഇതും വേണ്ടവർ പറയാം. പിന്നെ ദാ ഈ ഒരു വൈറ്റ് സിങ്കോണിയം ഉണ്ടാവും. ഇതിൻ്റെയും കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക. റൂട്ടഡ് കട്ടിങ്സ് തന്നെ. ഇതിൻ്റെയൊക്കെ സിങ്കോണിയത്തിന് ഇങ്ങനെ സൈഡിൽ കൂടിയൊക്കെയാണ് കേട്ടോ വേര് വരാ. പിന്നെയും റൂട്ടഡ് കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക. 30 രൂപ. പിന്നെ ദാ ഈ ഒരു ബിഗോണിയ പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ കട്ടിങ്സ് 20 രൂപ. അപ്പോൾ 20 രൂപ തുടങ്ങി നമുക്ക് ഇന്ന് പ്ലാന്റ്സ് 100 രൂപ വരെ കേട്ടോ. അതാണ് മാക്സിമം റേറ്റ് വരുന്നത്. പിന്നെ ദാ ഈ ഒരു സിങ്കോണിയത്തിൻ്റെ, പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ കണ്ടോ, ഒരു പിങ്ക് കളറ് വര വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ റൂട്ടഡ് കട്ടിങ്സ് 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു പ്ലാന്റ് ഉണ്ടാവും. ഇതും ഒരു ഹോമിലോമിന വർഗത്തിൽപ്പെട്ട ഒരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫ് കാണിച്ചു തരാൻ കണ്ട, ഒരു ഗ്രീനും മേലെ ഒരു ഗ്രേ ഒരു ഇങ്ങനെ ഒരു ഷെയ്ഡൊക്കെ വരുന്നത്. അപ്പോൾ ഒത്തിരി തൈകളുണ്ട് കേട്ടോ. അപ്പോൾ തീരെ ചെറുതാണെങ്കിൽ 20, 30 ആ ഒരു റേറ്റിലാണ് ഈ ഒരു ചെടി കൊടുക്കുക. അപ്പോൾ ഞാനിത് ഇവിടെ നിന്ന് ഇങ്ങനെ എടുത്ത് കാണിച്ചു തരാം കേട്ടോ. ഇതാണ് കേട്ടോ. നല്ല ബുഷായിട്ട് നിർത്തിക്കഴിഞ്ഞാൽ നല്ല രസമാണ് കേട്ടോ കാണാനായിട്ട്. അപ്പോൾ 20, 30 ആ ഒരു റേറ്റിലൊക്കെയാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഈ ഒരു സിങ്കോണിയം പ്ലാന്റ് ഉണ്ട്. ഇതിൻ്റെ കട്ടിങ്സ് 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. ഇത് മോൺസ്ട്രാ പെറു എന്ന് പറഞ്ഞിട്ടുള്ളൊരു പ്ലാന്റാണ്. ഇതിൻ്റെ ലീഫിനും നല്ല പ്രത്യേകതയുണ്ട് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ കട്ടിങ്സ് ആയിരിക്കും കൊടുക്കുക. 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. പിന്നെ ദാ ഇതുണ്ടാവും. ഇതിൻ്റെയും ഇത് ഫിലോഡ്രൻഡോൺ ലെമൺ എന്നോ അങ്ങനെ എന്തോ ആണ്, ഇതിൻ്റെ പേരൊക്കെ മറന്നുപോയി ഇപ്പോൾ. അപ്പോൾ ഇതിൻ്റെയും കട്ടിങ്സാണ് കൊടുക്കുക. 20 രൂപയ്ക്കാണ് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇനി നമുക്ക് ഇനിയും ഒത്തിരി ചെടികൾ സെപ്പറേറ്റ് ചെയ്യാനുണ്ട്. അപ്പോൾ കുറച്ച് കുറച്ചായിട്ട് നമ്മളിനി സെപ്പറേറ്റ് ചെയ്ത് വെക്കുന്നതായിരിക്കും. അപ്പോൾ ഇതിലേതെങ്കിലും ഇപ്പോൾ കാണിച്ചതിൽ കുറഞ്ഞ വിലയ്ക്ക് ഇപ്പോൾ പുതിയ ഗാർഡനൊക്കെ മഴക്കാലമൊക്കെ അല്ലേ വരുന്നത്, പുതിയ ഗാർഡനൊക്കെ സെറ്റ് ചെയ്യാൻ ആഗ്രഹിക്കുന്നവർ വാട്സപ്പിൽ വരാം കേട്ടോ. പിന്നെ ദാ ഈ ഒരു ബിഗോണിയ ഉണ്ടാവും. നല്ല ഡാർക്ക് മെറൂൺ കളർ ലീഫ് വരുന്ന ഈ ഒരു ബിഗോണിയയുടെ കട്ടിങ്സും 20 രൂപയ്ക്കാണ് കേട്ടോ കൊടുക്കുക. അടുത്തത് ഈ ഒരു പ്ലാന്റാണ്. ഇതൊരു ഹാങ്ങിങ് പ്ലാന്റൊക്കെ ആയിട്ട് സെറ്റ് ചെയ്യാം കേട്ടോ. ഒരു എന്താ ഇതിനെ പറയുക, ബക്കറ്റ് പ്ലാന്റ് എന്നോ അങ്ങനെ എന്തോ ആണ് ഇതിൻ്റെ പേര് പറയുക. ഇതിൻ്റെ ഗ്രീൻ കളറും വൈറ്റ് കളറും ലീഫൊക്കെയാണ് ഇതിന് വരിക. കണ്ടത് ഇങ്ങനെ നമുക്ക് ഹാങ്ങിലേക്ക് ഇടുമ്പോൾ ഇതുപോലെ തൂങ്ങിക്കിടക്കും. ഇതാ ഇതുപോലെ റൂട്ടുള്ള പ്ലാന്റാണ്. നമ്മൾ 30 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ രണ്ടെണ്ണം, ഇത് രണ്ടെണ്ണം ആണെങ്കിൽ 30, ഇതാണെങ്കിൽ ഇത് ഒരിത്തിരി കൂടി വലുതാണ് കേട്ടോ. ഇതാണെങ്കിൽ 50 രൂപ കേട്ടോ. അങ്ങനെ 3 പ്ലാന്റ് ഉണ്ടാവും. ഇതുപോലെ ഇങ്ങനെ തൂങ്ങിക്കിടക്കും കേട്ടോ. പിന്നെ ഇതാ ഇതും ഉണ്ട് കേട്ടോ. ഇത് 30 രൂപ കേട്ടോ. അപ്പം ഇതുപോലെയാണ് കിടക്കുക. നല്ല നല്ല രസമാണ് കേട്ടോ ഇതിൻ്റെ കാണാനായിട്ട്, ഈ ഒരു ചെടി കാണാനായിട്ട്. പിന്നെ ഇതാ ഈ റിയോ പ്ലാന്റും ആവശ്യമുള്ളവർക്ക് പറയാം 20 രൂപയാണ്, 20 രൂപയ്ക്കാണ് കൊടുക്കുന്നത് കേട്ടോ.
പിന്നുള്ളത് മണിമുല്ല പ്ലാന്റിൻ്റെ തൈ കൊടുക്കാനുണ്ട്. 40 രൂപയ്ക്കാണ് കൊടുക്കുക കേട്ടോ. ഇത് നമ്മൾ ഒത്തിരി ഇരിക്കുന്നുണ്ട്, പക്ഷെ ഞാനിതിൻ്റെ കട്ടിങ്സ് ഒന്നും വെച്ച് പിടിപ്പിച്ചിട്ടില്ല കേട്ടോ. അതിനുള്ള ടൈം കിട്ടിയില്ല. കുറച്ച് കട്ടിങ്സൊക്കെ എടുത്ത് വെച്ചതായിരുന്നു, പക്ഷേ നമുക്ക് പിടിപ്പിക്കാനും സമയം കിട്ടിയില്ല. അപ്പോൾ ഈ ഒരെണ്ണം കൊടുക്കാനുണ്ട്. അപ്പോൾ ഇതും വേണ്ടവർ പറയാം കേട്ടോ. അപ്പോൾ ഇത്രയാണ് നമുക്കിന്ന് സെയിലിനായിട്ടുള്ളത്. നമ്മുടെ ബ്രൈഡൽ ബൊക്കയിലൊക്കെ അതാ ഒരു ഹാങ്ങിങ് ഒക്കെ കൊടുത്ത്, അല്ല ഹാങ്ങിങ് അല്ല, ഒരു എന്താ പറയുക, അതിനൊരു കയറി പോകാനുള്ളൊരു സ്റ്റാൻഡൊക്കെ കൊടുത്ത് നമ്മൾ സെറ്റ് ചെയ്തായിരുന്നില്ലേ. അപ്പോൾ ഇതൊക്കെ ഇതാ ഫ്ലവറൊക്കെ തന്ന് നല്ല സുന്ദരി മണിയായിട്ട് നിൽക്കുന്നുണ്ട് കേട്ടോ. അതിൻ്റെ ഇടയിൽ കൂടി ഒരു പുല്ല് വരിക കണ്ടോ, നല്ല രസമുണ്ട് കേട്ടോ ഇങ്ങനെ കയറി നിൽക്കുമ്പോൾ. അപ്പോൾ ഇതുപോലെയുള്ള ചെടികൾ ഫ്ലവറിങ് പ്ലാന്റ്സൊക്കെ വെച്ച് പിടിപ്പിക്കാനൊക്കെ നോക്കാം കേട്ടോ. ഇത്തിരി ശ്രമകരമാണ് നമുക്ക് ഈ ഫ്ലവറിങ് പ്ലാന്റ്സ് വെച്ച് പിടിപ്പിക്കുക എന്നുള്ളത്. ലീഫി പ്ലാന്റ്സിനാണെങ്കിൽ നമുക്ക് അത്ര പ്രശ്നമില്ല. അപ്പം പരമാവധി ശ്രമിക്കാം. ഇനിയിപ്പോൾ വർഷക്കാലമൊക്കെ അല്ലേ വരുന്നത്, അപ്പോൾ ഇത്തിരി ഇടയ്ക്കും തലയ്ക്കൊക്കെ ആയിട്ട് മഴയൊക്കെ കിട്ടുമ്പോൾ ചെടികളൊക്കെ നട്ടുപിടിപ്പിക്കാനായിട്ട് സുഖമായിരിക്കും കേട്ടോ. അപ്പോൾ ഇതിലേതെങ്കിലും ചെടികൾ വേണ്ടവർ വാട്സപ്പിൽ വരാം. വാട്സപ്പ് നമ്പർ ഞാൻ സ്ക്രീനിലും ഡിസ്ക്രിപ്ഷൻ ബോക്സിലും കൊടുക്കാം കേട്ടോ. ആവശ്യമുള്ളവർ മാത്രം വരാം. ഞാൻ ഇതിൽ കാണിച്ച പ്ലാന്റ്സുകൾ മാത്രം ഇപ്പോൾ നമ്മുടെ കയ്യിൽ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. കാരണം ഇനി പ്ലാന്റ് സൈസ് കാണിക്കാൻ, റേറ്റ് പറയാൻ അങ്ങനെ ഒന്നും ചോദിച്ചാരും വരേണ്ടതില്ല. ഇതിൽ കാണിച്ച വേറെ പ്ലാന്റ്സുകളൊന്നുമില്ല. ഈ സെയിം പ്ലാന്റ്സ് ഒന്നോ രണ്ടോ ഒക്കെ ഉണ്ടാവുള്ളൂ. അപ്പോൾ വേണ്ടവർ മാത്രം വാട്സപ്പിൽ വരാം കേട്ടോ. അപ്പോൾ വീഡിയോസൊക്കെ ഇഷ്ടപ്പെടുന്നുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്ത് നമ്മളെ സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണേ. അപ്പോൾ നാളെ വേറൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം കേട്ടോ.